Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷത്തിലെ കർത്താവിൻ്റെ ഈ ലോക ജീവിതത്തിലെ പ്രവൃത്തികൾ, കർത്താവിൻ്റേതായ ചെയ്തികളൊക്കെ നാം പഠിക്കുമ്പോൾ നാം പ്രത്യേകിച്ച് കാണുന്ന ഒരു കാര്യം, അതിൻ്റെ 7-ാം അധ്യായത്തിൽ അതിൻ്റെ 26-ാം വാക്യത്തിൽ പറയുന്ന, യേശു പറഞ്ഞു തീർന്നപ്പോൾ പുരുഷാരം അവൻ്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു. അതുപോലെ തന്നെ അതിൻ്റെ 8-ാം അധ്യായത്തിൽ 27-ാം വാക്യത്തിൽ പറയുന്നത്, അപ്പോൾ ആ മനുഷ്യർ അതിശയിച്ചു, ഇവൻ എങ്ങനെയുള്ളവൻ, കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. കർത്താവ് പറയുന്നത് കേൾക്കുമ്പോഴും കർത്താവ് പ്രകൃതിശക്തികളുടെ മേലും രോഗദുഃഖങ്ങളുടെ മേലും മരണത്തിന്മേലും അധികാരമുള്ളവനായി പ്രവർത്തിക്കുന്നത് കാണുമ്പോഴും കൂടെ വന്ന പുരുഷാരം അതിശയിക്കുകയും വിസ്മയിക്കുകയും ചെയ്യുന്നതായി നാം കാണുന്നുണ്ട്. എന്നാൽ അതിലൊക്കെ അപ്പുറമായിട്ട് യേശു താൻ തന്നെ വിസ്മയിച്ചു പോയൊരു സംഭവമാണ് 8-ാം അധ്യായത്തിൽ പറയുന്നത്. ഒരു ശതാധിപനെക്കുറിച്ച് അവിടെ 8-ാം അധ്യായത്തിൻ്റെ 4-5 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. അവൻ കപർന്നഹൂമിലെത്തിയപ്പോൾ ഒരു ശതാധിപൻ വന്നവനോട്, കർത്താവേ, എൻ്റെ ബാല്യക്കാരൻ പക്ഷവാതം പിടിച്ച് കഠിനമായി വേദനപ്പെട്ട് വീട്ടിൽ കിടക്കുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ 8-ാം വാക്യം വായിക്കുമ്പോൾ ശതാധിപൻ പറയുന്നത്, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല, ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരുമെന്ന് പറഞ്ഞു. വീണ്ടും അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ അടുത്ത വാക്യത്തിൽ ആ ശതാധിപൻ നൽകുന്നു. 9-ാം വാക്യത്തിൽ 10-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ അത് കേട്ടിട്ട് യേശു അതിശയിച്ചു. പിൻചെല്ലുന്നവരോട് പറഞ്ഞത്, ഇസ്രയേലിൽ കൂടെ ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ആ ശതാധിപൻ്റെ വിശ്വാസത്തിൽ, അവൻ്റെ വാക്കുകളിൽ, അവൻ എങ്ങനെയാണ് ദൈവവുമായിട്ട് ഇടപെട്ടതെന്നുള്ളതിൽ യേശു പോലും വിസ്മയിച്ചു പോയി. യേശുവിനെ അത്ഭുതപ്പെടുത്തിയ ശതാധിപൻ്റെ വിശ്വാസം എന്തായിരുന്നു? അവൻ ജാതീയ ഒരു വ്യക്തിയായിരുന്നുവെങ്കിലും ദൈവത്തിൻ്റെ പരമാധികാരത്തെ അവൻ ഉൾക്കൊണ്ടു, അതവൻ അംഗീകരിച്ചു. സ്ഥലകാല പരിമിതികൾക്കപ്പുറമായിട്ട് പ്രവർത്തിപ്പാൻ ദൈവം ശക്തനെന്നവൻ ഉറച്ചു. ആ വിശ്വാസത്തെ അവൻ ജനത്തിൻ്റെ മുൻപാകെ ഏറ്റുപറഞ്ഞു. അതിൽ യേശു വിസ്മയിച്ചു.
ഇത് നമ്മുടെ വിശ്വാസത്തെ ഒന്ന് ശോധന ചെയ്യുവാൻ മുഖാന്തരമായി തീരട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ, പ്രതിസന്ധികളിൽ, ആവശ്യങ്ങളിൽ ദൈവത്തെ ഇങ്ങനെ വിശ്വസിക്കുവാൻ, ദൈവത്തിൻ്റെ പരമാധികാരത്തിൽ പൂർണ്ണമായും ആശ്രയിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? എങ്കിൽ നമ്മുടെ വിശ്വാസം കർത്താവിനെ വിസ്മയിപ്പിക്കുന്നതായിത്തീരും. ഇത് അന്ന് നടന്ന 2000-ൽ പരം വർഷങ്ങൾക്കപ്പുറമായി നടന്നൊരു സംഭവമെങ്കിലും ഇന്ന് വായിക്കുന്ന നമുക്കും ബുദ്ധി ഉപദേശത്തിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തി തന്നിരിക്കുന്നു. കാരണം നാമും ഇതേ വിശ്വാസത്തിന് ഓഹരിക്കാരായി തീരണമെന്ന് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. കർത്താവിനെ വിസ്മയിപ്പിക്കുന്ന വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുവാനും അംഗീകരിക്കുവാനും അത് ഉറച്ചിരിക്കുവാനും നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് കഴിയുന്നുണ്ടോ? പലപ്പോഴും നാം തളർന്നു പോകുന്നില്ലേ? നാം പതറിപ്പോകുന്നില്ലേ? ദൈവത്തെ അവനായിരിക്കുന്നത് പോലെ ഉൾക്കൊള്ളുവാൻ കഴിയാതെ വണ്ണം ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങൾ നമ്മെ തകർത്ത് കളയുന്നില്ലേ? ഒരു നിമിഷം ശോധന ചെയ്യാം. അതിനായി ഇന്ന് പകൽക്കാലം ഈ വാക്കുകൾ നമുക്കുപകരിക്കട്ടെ. ശതാധിപനെ പോലെ കർത്താവിനെ പൂർണ്ണമായും അംഗീകരിക്കുവാനും അവൻ്റെ പരമാധികാരത്തെയും സർവശക്തിയെയും ഏറ്റുപറയുവാനും നമ്മുടെയും ജീവിതത്തിൽ നമുക്കിടയാവട്ടെ. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.